Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ എന്താ, ഒരു കടലമുട്ടായി ആക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതിന്റെ ലാസ്റ്റ് വരെ കണ്ടുനോക്കി, അപ്പോൾ നിങ്ങൾക്ക് സത്യാവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതിന്റെ ഞാൻ തോലില്ല കടല കുറച്ച് വാങ്ങിയത് പുഴുങ്ങിയതൊക്കെ അങ്ങ് വീഡിയോ ഇട്ടാ ഇട്ടീന്നില്ലേ? അപ്പോൾ അതിന്റെ ബാക്കി ഉണ്ടായത് കേട്ടോ. സൂപ്പറുണ്ട്. ഓവനിലിട്ടിട്ട് നമ്മൾ ഞാൻ അങ്ങനെ ചട്ടിയിലിട്ട് വറുത്തതല്ല, ഓവനിലിട്ടിട്ട് തോലോടെ വറുത്തപ്പോൾ നല്ല നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുമുണ്ട്. നല്ല തിന്നാൻ തന്നെ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉസ്നാനോട് പറയുന്നുണ്ട്, ഇത് നമുക്ക് പിന്നെ അങ്ങനെ പ്ലെയിൻ എങ്ങനെ മേടിക്കുമല്ലോ നമ്മൾ, അങ്ങനത്തതാക്കിയിട്ട് ആക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ നോക്കുമ്പോൾ ആക്കിയേ പറ്റുള്ളൂ. അതിന് അതിലേക്കൊരു മൂന്ന് പിന്നെ കണ്ടോ, ഒരു മൂന്നച്ച് അല്ലേ പറയുക, അത് ഞാനെന്താ മെൽട്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഇന്നലെ രാത്രി എടുത്തത് കൊണ്ട് അത്ര വലിയ ക്ലിയറൊന്നും വീഡിയോക്ക് ഉണ്ടാവില്ല, എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. വലിയൊരു ക്ലാരിറ്റി ഒന്നും വീഡിയോക്കില്ല, രാത്രിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്നിട്ട് എന്താക്കുക അറിയാം, അത് നല്ല മെൽറ്റായി വന്നതിന്റെ ശേഷം ഒരു പത്ത് പാത്രത്തിലേക്ക് ലേശം നെയ്യ്, എന്തായാലും വേണ്ടില്ല കേട്ടോ, ബട്ടറായാലും വേണ്ടില്ല. ഇതിപ്പോൾ ഞാൻ പിന്നെ പശു നെയ്യ് ഉണ്ടായതാണ് കുറച്ചിട്ട്. അപ്പോൾ അതിന്റെ ഫ്ലേവറും കുറച്ച് രസമാണല്ലോ. പക്ഷെ കുട്ടികൾക്ക് പറ്റുമെന്നില്ല പശു നെയ്യിന്റെ ചൊയ. ഞാൻ എന്താക്കി അതിൽ ലേശം അതിട്ട് കൊടുത്തിട്ടോ. എന്നിട്ട് ഒന്നും കൂടി അത് നല്ല മെൽറ്റാക്കി എടുത്തിട്ട് ഇതെന്താക്കുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നല്ല മെൽറ്റാക്കി എടുത്ത് നല്ല ഇളക്കിയിട്ട് മെൽറ്റാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് അതിന്റെ കല്ലോ എന്തെങ്കിലുമൊക്കെ, ഇത് ഈ വെള്ളത്തിൽ ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല, പ്രത്യേകിച്ചൊരു കല്ലോ ഇതൊന്നും ഉണ്ടായിട്ട് ഇപ്പം അങ്ങനെയൊന്നും വെള്ളത്തിൽ വരുന്നില്ലല്ലേ. ആദ്യമൊക്കെ ആയിരുന്നു അരിച്ചാൽ ഒരു ലോഡ് കരിമ്പിന്റെ തന്നെ കിട്ടും, കല്ലും ഇതൊക്കെ കിട്ടും. അങ്ങനെ ഞാൻ നല്ല ഇളക്കി കൊടുത്തിട്ട് ആ നെയ്യൊക്കെ ഒന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടതാ ഈ വീഡിയോ വലിയൊരു ക്ലാരിറ്റി ഒന്നുമില്ല, ഇരുട് ഇരുട്ടുണ്ട്. എല്ലാവരും അതുകൊണ്ട് ക്ഷമിക്കുക. ഇൻഷാ അല്ലാ നമുക്ക് പുതിയ നല്ലൊരു ഫോണൊക്കെ വാങ്ങണം, ക്ലാരിറ്റിയിലൊരു ഫോണൊക്കെ വാങ്ങണം. എന്നിട്ട് എന്താക്കുക, അതിലേക്ക് ഈ കടല ഓരോന്നായിട്ട് കുറച്ചീച്ച വാരി വാരി ഇട്ട് കൊടുക്കുക കേട്ടോ. പക്ഷെ സത്യം പറഞ്ഞാൽ ഇതെന്താ ഇനി അറിയോ, ഉറച്ചിട്ടില്ല. പ്ലേറ്റിലേക്ക് ലേശം കൂടി നെയ്യോ എണ്ണ എന്തെങ്കിലും തൂവി കൊടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. സംഭവമല്ല, അതിന്റെ ആ ഒരു ചൊയയും ടേസ്റ്റും ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അതെന്താക്കുന്നില്ല, ഇങ്ങനെ മുറിച്ചിട്ട് ഇങ്ങനെ കഷ്ണം കഷ്ണം കിട്ടൂലേ, അത് കിട്ടിയിട്ടില്ല. എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട് ഇതിൽ, എന്താണെന്നുള്ളത് അറിയൂല. ഞാൻ ഒരു ഗ്ലാസ് ലേശം വെള്ളം കൂട്ടീനേനു, അതിൽ വെള്ളം കൂട്ടാൻ പാടില്ല തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും വേണ്ടില്ല, മക്കൾക്ക് ഇപ്പം ഇതൊക്കെ ആയാൽ പോരെ. അങ്ങനെ ഇതാ ഉസ്നത് മുറിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. രാത്രി തോന്നിയ നിസ്കാരം അതൊക്കെ കഴിഞ്ഞിട്ട് എടുത്തു വെച്ചൊരു പണിയാണിത്. ഇനി എന്തായാലും വേണ്ടില്ല, കടല മുട്ടായി ഇനിയിപ്പോൾ പൊട്ടിച്ചിട്ടൊക്കെ തന്നെയല്ലേ തിന്നുക. അതൊക്കെ വിചാരിച്ചിട്ട് മുറിക്കൊന്നും ചെയ്യുക, മുറിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ കട്ടാകുന്നതിന്റെ മുന്നേ മുറിക്കണമല്ലോ, അതൊക്കെ വിചാരിച്ച് മുറിച്ചൊക്കെ വെച്ചിന്. പക്ഷെ അതെന്തായിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.